Y's Men International Central Travancore District ഗവർണറായി ഡോക്ടർ സണ്ണി സഖറിയ തിരഞ്ഞെടുക്കപ്പെട്ടു. ജൂലൈ 7-ന് പാലാ റോട്ടറി ഹാളിൽ നടക്കുന്ന സമ്മേളനത്തിൽ ഡോക്ടർ സണ്ണി വി സഖറിയ ചുമതലയേറ്റെടുക്കും. സമ്മേളനം നഗരസഭാ ചെയർമാൻ ഷാജു വി തുരുത്തൻ ഉദ്ഘാടനം ചെയ്യും. യോഗത്തിൽ സ്ഥാനമൊഴിയുന്ന ഡിസ്ട്രിക്ട് ഗവർണർ കെ എം ചെറിയാൻ അധ്യക്ഷനായിരിക്കും. Y's Men India area president V S Radhakrishnan സ്ഥാനാരോഹണ ചടങ്ങിന് നേതൃത്വം നൽകും.
25 വർഷത്തെ വൈസ്മെൻ ഡിസ്ട്രിക്ട് സിക്സിന്റെ, സെൻട്രൽ ട്രാവൻകൂർ ഡിസ്ട്രിക്ട് സിക്സിന്റെ ഗവർണറായിട്ട് ഞാൻ ചുമതലയേൽക്കുകയാണ്. അപ്പോൾ ഈ വർഷത്തെ ഏറ്റവും മേജറായിട്ടുള്ള ഒരു സർവീസ് പ്രോജക്റ്റ് നമ്മൾ ഉദ്ദേശിക്കുന്നത് സമൂഹത്തിലെ സാധാരണക്കാരായ പാവപ്പെട്ട നിർധനരായ കിഡ്നി പേഷ്യൻസിനെ സഹായിക്കുക എന്നുള്ള വലിയ ദൗത്യമാണ് നമ്മൾ ഏറ്റെടുക്കുന്നത്. അതുകൂടാതെ തന്നെ നിരവധി സേവന പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ഏതായാലും നമ്മുടെ ചടങ്ങ് 7-ാം തീയതി നടക്കുകയാണ്. റോട്ടറി ക്ലബ്ബിൽ വെച്ചാണ്. പിന്നെ നമ്മുടെ ഡിസ്ട്രിക്റ്റിന്റെ സെക്രട്ടറി ആയിട്ട് ജേക്കബ് എ പുതുമനയും അതുപോലെ ബുള്ളറ്റിൻ എഡിറ്ററായിട്ട് സജിയും അതുപോലെ വൈസ് കെ ആയിട്ട് നമ്മുടെ സോജൻ കല്ലറയ്ക്കലും ഒക്കെ ഉൾപ്പെട്ട ടീമാണ്. ഒരു പ്രിയങ്കരനായ ഷാജി മാത്യു ആണ് പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണറാണ്. അദ്ദേഹമാണ് ഇതിന്റെ പ്രോഗ്രാം കോർഡിനേറ്റർ.
റോയ്സ് മല്ലിശ്ശേരി സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കും. District secretary Jacob Puthumana, treasurer P A Antony, bulletin editor Saji Thomas, project coordinator Rocky Thomas, vice guy Sojan Kalarickal എന്നിവരും ചുമതലയേറ്റെടുക്കും. മുൻ governor doctor C K James, K M Thomas, മുൻ മെമ്പർമാരായ ഷാജി മാത്യു, ഡോക്ടർ ജോസ് കോക്കാട്ട് തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ വൈസ്മെൻ ക്ലബ്ബ് പുതിയ ഭാരവാഹികളായ സണ്ണി സക്കറിയ, സജി തോമസ്, സോജൻ കളറയ്ക്കൽ, ഷാജി മാത്യു തുടങ്ങിയവർ പങ്കെടുത്തു.